Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ ഷെഫീഖിന്റെ സ്വന്തം കടയിലാണ് ഗായ്സ്.
സ്വന്തം
ഷെഫീ, ഈ കട തുടങ്ങിയിട്ട് എത്രയായി?
കട തുടങ്ങിയിട്ട് കുറേ വർഷമായി,
എത്ര ഏകദേശം എത്ര കൊല്ലമുണ്ട്?
ഏകദേശം ഒരു അമ്പത് വർഷമായിട്ടുണ്ടാവും.
അമ്പത് കൊല്ലമുണ്ടോ?
ഉം.
ഓ, അതാരാ നടത്തിക്കൊണ്ട് വന്നിരുന്നത്?
ഡാഡി ഡാഡിന്റെ ഡാഡി.
അതെല്ലേ.
ആ
ഇവിടെ എന്തൊക്കെ കിട്ടും? ഞാൻ എല്ലാം കിട്ടും പറഞ്ഞിട്ടുണ്ട്.
ഏ എ- എ- എ-
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കിട്ടും പറഞ്ഞിട്ട് ചോദിച്ചിട്ട് വരും.
ആ
അപ്പൊ നിങ്ങളെല്ലാം കൊടുക്കുവോ?
എന്താ വേണ്ടത്?
ഇവിടെ എന്തൊക്കെ ഉണ്ട്?
ഏ ഇവിടെ കാണുന്നതൊക്കെ ഉണ്ട്.
ഇവിടെ എന്തൊക്കെ ഉണ്ട്?
ഇത്
ഇവിടെ കാണുന്നതൊക്കെ ഉണ്ട്. അപ്പോ ഫ്രഷ് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ഒക്കെ എവിടെ നിന്ന് ഇറക്കണേ?
ഫ്രൂട്ട്സ് നമ്മൾ ഡയറക്റ്റ് കാശ്മീരിൽ നിന്ന്.
ഡയറക്റ്റ് കാശ്മീരിൽ നിന്നാണ്. ഏഹ് ശരിക്കും പറ, ഞങ്ങൾ ആൾക്കാർ ചോദിച്ചോണ്ട് വരുന്നുണ്ടോ? നിങ്ങൾ തമാശ കളിക്കരുത്.
എന്നിട്ട് ഫ്രൂട്ട്സ് നമ്മൾ ടൗണിൽ നിന്ന്
ടൗണിൽ നിന്നാ? എവിടെ അങ്ങാടിയിൽ നിന്ന് എടുക്കണേ? ആ, ഫ്രഷ് ആണ് എല്ലാം.
ഫ്രഷ് എല്ലാം ഡെയിലി വാങ്ങും.
നമ്മൾ ഡെയിലി മാറ്റിക്കൊണ്ടിരിക്കൂലേ? നമ്മുടെ കടയിൽ പഴയ സാധനങ്ങളൊന്നും ഇല്ലല്ലോ, ഒക്കെ ഫ്രഷ്.
ഡെയിലി വാങ്ങാൻ ഡെയിലി പഴയ സാധനമൊന്നുമില്ല. പഴയതായിട്ട് ഞാനുണ്ട്, എൻ്റെ അച്ഛനുണ്ട്, അണ്ണനുണ്ട്.
നീയുണ്ട്, പിന്നെ അച്ഛനുമുണ്ട്, അണ്ണനുമുണ്ട്. ബാക്കി അണ്ണൻ അണ്ണൻ നമ്മുടെ അണ്ണനാണ് മെയിന്.
അണ്ണനാണ് മെയിൻ, നമ്മുടെ അണ്ണനാണ് മെയിൻ.
ആളാണ് ഇപ്പോ മെയിനായിട്ട് നോക്കി നടത്തുന്നത്.
ഞാൻ
അതാണ് അണ്ണൻ. ആളൊരേ പണിത്തിരക്കിലാണ്.
ഏ
ഗായ്സ്, ഇവിടെ ഈ കട ഗായ്സ് ഈ കട ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ Kallepulli ജംഗ്ഷനിൽ തന്നെയാണ്.
പിന്നെ വേറെ ആശീത് ബില്ല് എഴുതിയാ മൂന്നൈറ്റോ
അത്യാവശ്യം അത്യാവശ്യം മെയിൻ സെന്റർ തന്നെയാണ് ഇവിടെ.
ഇനിയുണ്ടായിട്ട്.
ഷെഫീക്ക് ഒടുക്കത്തെ തിരക്കിലാണ്
പിന്നെ സോഡ രണ്ട് ലിറ്റർ, സോഡ രണ്ട് ലിറ്റർ, കേക്ക് നാപ്പതില് നാപ്പതില് കേക്ക് രണ്ട് കാല്, ആ രണ്ട് കാല് തൂക്കാൻ.
ഗായ്സ്. ഷെഫീഖിന്റെ കടയിലെ മുട്ടയൊക്കെ ഉണ്ട് ഗായ്സ്.
സോഡ മാത്രം വെക്കാം.
നാടൻ മുട്ട, താറാമുട്ട. ശരിക്കും മലയാളി, ശരിക്കും മലയാളി ഞാനാ
എനിക്കിതോ മലയാളി.
ഗായ്സ്. ഇത് രണ്ടാമത്തെ മലയാളി, അതാ ഒന്നാമത്തെ മലയാളി. ഇതാണ് ഷെഫീഖിന്റെ അച്ഛൻ. ആളാണ് മെയിൻ.
അതോ മുടിക്കൂടെ സാറിന്
അപ്പൊ ഇവിടുത്തെ കസ്റ്റമേഴ്സ് ഒക്കെ എങ്ങനെയാണ്?
കസ്റ്റമേഴ്സ് ഓരോരുത്തർ
രണ്ട് കൈ രണ്ട് കാലും.
നമ്മൾ കസ്റ്റമേഴ്സ് റിച്ചടാ, റിച്ചാണ്.
ഏ റിച്ച് ആണ്. നിങ്ങൾ എങ്ങനെയാ കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ഡീലിംഗ് ഒക്കെ?
കസ്റ്റമർ ഭയങ്കര വർഷങ്ങളായിട്ടുള്ള
വർഷങ്ങളായിട്ടുള്ള ബന്ധമാണല്ലോ. അപ്പോ ഇതിപ്പോ ഇവിടെ ഏകദേശം എത്ര കൊല്ലമായി ഈ കട? ഇത് നിങ്ങളുടെ പേര് തന്നെയാണല്ലേ?
ആ മുപ്പത് നാൽപ്പത് കൊല്ലേ.
നാപ്പത് കൊല്ലമായി ഈ കട. ഷെഫി ഇങ്ങോട്ട് വാ. ഇതൊക്കെ പുതിയ പച്ചക്കറിയാണ്, ഫ്രഷ് ആണ്, ഫ്രഷ് ആണ്.
ഇത് ഫ്രഷ് ഫ്രഷ്
ഇതോ എല്ലാം ഫ്രഷ് ആണ്. ഇത് മൂത്തിട്ടുണ്ടോ?
കണ്ട കണ്ടറിയില്ലേ മൂത്തത്.
മൂത്ത വെണ്ടയ്ക്കാണ്.
അത് നോക്ക്, ബീട്രൂട്ടിന്റെ ഇല കണ്ട, അത്രയും ഫ്രഷാണ്.
ആ, ഇതൊക്കെ എവിടെ
ഏ പാല് പൈസ കൊടുത്താ?
ഇതൊക്കെ പുതിയ മുട്ടയാണോ?
ഇന്നലെ താറാവ് ഓടിക്കളിച്ചിട്ടുണ്ടായിരുന്നു.
താറാവ്, താറാമുട്ടയും പിന്നെ ഏതാ മുട്ടയുള്ള?
താറാവുണ്ട്, കോഴിമുട്ടയുണ്ട്, താറാവുണ്ട്, നാടനുണ്ട്.
കോഴി. ഓ, ഇതും ഉണ്ടല്ലേ, കാടമുട്ടയുണ്ടല്ലേ. വാഴക്കൊലൊക്കെ പുതിയതാ, നാടനാണ്.
നാടൻ, പയനാടൻ.
നിങ്ങൾ അളിഞ്ഞ പഴമൊക്കെ കൊടുക്കും ആൾക്കാർക്ക്?
അത് നമ്മൾ വീട്ടിലെ ഒരാൾ മാടുണ്ട്.
ഇത് എങ്ങനെ പഴുക്കണ സെറ്റപ്പൊക്കെ?
പഴക്കം പുകക്കൂട്ടിനുള്ളിൽ ഇട്ടിട്ട് കൂട്ടിലിട്ട് പുകയിപ്പിക്കും, പുകപ്പിക്കും.
എവിടെ എവിടെ
കൂടുണ്ട് വീട്ടില്.
വീട്ടിൽ കൂടുണ്ട് അല്ലേ? ഓ, അങ്ങനെ ഇട്ട് നല്ല നാടൻ പഴങ്ങളാണ്.
ഇവിടുന്ന് ലോക്കലിൽ കൊണ്ടുവരും ആൾക്കാർ.
ഓ, ലോക്കലത്തെ ആൾക്കാർ കൊണ്ടുവരും നാടൻ പഴങ്ങളാണല്ലേ.
ഫുൾ നാടൻ മാത്രം. പിന്നെ മോഡേൺ കിട്ടാത്ത, നാടൻ കിട്ടാത്തപ്പോ മോഡേൺ ആയിട്ട് അങ്ങാടി പോയി വാങ്ങും.
ഓ, ഇവിടെ കിട്ടാത്തപ്പോ ഞങ്ങൾ അങ്ങാടി പോയി പൈസ കൊടുത്ത് വാങ്ങും അല്ലേ?
പൈസ കൊടുക്കും. ഇതും പൈസ കൊടുക്കും. ആൾക്കാർ കൊണ്ടുവരുമ്പോ പൈസ കൊടുക്കണ്ടേ?
ആൾക്കാർക്ക് അധികം പൈസ ഒന്നും കൊടുക്കണ്ടല്ലേ? അത്
അയ്യേ, അങ്ങനെയൊന്നും കൊടുക്കും. അന്ന് ഒരു ദിവസം കൊണ്ടുവരും, രണ്ടാമത്തെ പ്രാവശ്യം കൊണ്ടുവരും.
അവിടെ നമ്മള് കർട്ടനൊക്കെ ഇട്ടു, ഫ്രൂട്ട്സ് ഫ്രൂട്ട് സേഫ്റ്റി ആയി ഇരിക്കാൻ, വെയിൽ കൊള്ളാണ്ടിരിക്കാൻ അല്ലേ?
ഫ്രൂട്ട്സ് സേഫ്റ്റിക്ക് പോരെ? രണ്ട് മിനിറ്റ് പോയി.
ഗായ്സ്, ഇതാണ് നമ്മുടെ ശരിക്കത്തെ മലയാളി. ആള് ചോറുണ്ണാൻ പോവാണ്. ബ്രേക്ക് ബ്രേക്കിന് പോവാണ്. പെട്ടെന്ന് വരില്ലേ? ആ, പെട്ടെന്ന് വരും. ആള് കഴിക്കാൻ പോവാണ്. ഇങ്ങനെ ഇങ്ങനെ നോക്കി ഗായ്സ്.
എങ്ങനെ നോക്കണം
അപ്പോ ഈ കട ലൊക്കേറ്റ് ചെയ്തിരിക്കണ നമ്മുടെ Kallepulli ജംഗ്ഷനിൽ തന്നെയാണ്.
ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്
ഈ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയാണ്. ഈ ജംഗ്ഷന്റെ സെന്ററിൽ തന്നെയാണ് നമ്മുടെ ഇക്കാന്റെ കട.
നമ്മുടെ
ഇക്ക നമുക്ക് വീഡിയോ എടുത്തതിന് പകരം നമുക്ക് മന്തി വാങ്ങി തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇക്കാന്റെ വക നമുക്ക് മന്തി ഉണ്ട് ഗായ്സ്.
ആര്
മന്തി വാങ്ങിച്ചില്ലേ? ഞാൻ ഇത്രയും വീഡിയോ ഒക്കെ എടുത്തു വന്നിട്ട് ആ ഇത് ഇത്ര വലിയ രണ്ട് രണ്ടര കോടിയുടെ കടയുണ്ടായിട്ട് ഇരുന്നൂറ് റുപ്യുള്ളൂന്ന് പേടിക്കണ്ട.
അതിനൊരു ഇരുന്നൂറ് റുപ്യ ഉള്ളു. മലയാളി ശമ്പളം തന്നെ. നീ കല്യാണം കഴിക്കി, എനിക്ക് സാധനം സാധനം ഇറക്കി തരും, പൈസ അല്ല.
ആ, പച്ചക്കറിയാ, ഫ്രൂട്ട്സാ, പൈസ ഇല്ല. ഇ എം ഐയിൽ കൊടുക്കുമോ നിങ്ങള്? ഗായ്സ്, നമ്മുടെ ചെക്കൻ്റെ കടയിൽ ഇ എം ഐ ഒന്നുമില്ല, പൈസ കൊടുത്താലേ സാധനം കിട്ടുള്ളൂ.
ഞങ്ങളുടെ മെയിൻ കസ്റ്റമറാണ് അത്. അത് ചിരി കണ്ട ഞാൻ നിന്നെ വിളിക്കണേ.
ഗായ്സ്, അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ ഷെഫീഖ് ഖാന്റെ കടയുടെ വിശേഷങ്ങൾ. അപ്പോ എന്ത് ഓർഡറും എന്ത് ആവശ്യങ്ങൾക്കും നമ്മുടെ ഷെഫീഖിനെ സമീപിച്ചാൽ മതി. ആളെല്ലാം റെഡിയാക്കി തരും.
മൊബൈൽ
പച്ചക്കറി വേണോ, ഫ്രൂട്ട്സ് വേണോ, എവിടെ വേണേ ഇറക്കി തരൂല്ലേ ഷെഫീ?
ആ എവിടെ വേണമെങ്കിൽ ഇറക്കി തരും, എവിടെ വേണമെങ്കിൽ ഇറക്കി തരും, എവിടെ വേണമെങ്കിൽ ഇറക്കി തരും.
ഏഹ് പറയ് സബ്സ്ക്രൈബേഴ്സിനോട്. ഏഹ് എവിടെ വേണേ ഇറക്കി തരും. അപ്പൊ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ അരികിലേക്ക് എത്തണമെങ്കിൽ എന്റെ വീഡിയോ ഇല്ല എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ബൈ.
നീ.